Bigg Boss Malayalam season seven പണിയെടുക്കാൻ മടിയുണ്ടായിട്ടല്ല, പക്ഷേ അനീഷ് പറഞ്ഞ് പണിയെടുക്കാൻ എനിക്ക് പറ്റില്ല, അത് ഒരുതരം ഈഗോ അല്ലേ? അങ്ങനെ ഈഗോ കാരണം ഇപ്പോഴിതാ ആദില തൻ്റെ തനി സ്വഭാവം തുറന്നു കാണിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ്. എങ്ങനെയൊക്കെ ഒരു മനുഷ്യനെ താഴം താഴാം അല്ലെങ്കിൽ താഴേക്ക് പോകാം എന്ന് ഇപ്പോൾ ലൈവിൽ കാണിച്ചു തന്നുകൊണ്ടാണ് ആദില എത്തിയിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് അല്പസമയം മുമ്പ് നമ്മൾ പ്രോമോയിൽ കണ്ട ആ ഒരു ഫൈറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. ഫൈറ്റിന് കാരണം ആദിലയും അനുമോളും ബിന്നി നൂറയൊക്കെ കൂടി ബെഡിൽ കിടക്കുകയാണ്. അവർ ഓരോരോ കഥയും നുണയൊക്കെ പറഞ്ഞുകൊണ്ട് ഇരിക്കുകയാണ്. ആ സമയത്താണ് അനീഷ് അവിടെ വരുന്നത്. അനീഷ് വന്നിട്ട് ആദിലെടുത്ത് പറയുന്നു, ആദില പാത്രം കഴുക്, ലഞ്ച് ഉണ്ടാക്കാൻ സമയമായി, അല്ലെങ്കിൽ അവരിപ്പോൾ കിച്ചൺ ടീം ഇപ്പോൾ എത്തും, അപ്പോഴേക്കും അത് പ്രശ്നമാകും, അതൊക്കെ ഉണങ്ങി പിടിച്ചിരിക്കുകയാണ്, ആദില വന്നത് കഴുകുമെന്ന്. അപ്പോൾ അതിലൊക്കെ ഭയങ്കര ദേഷ്യം. ആദില പറയണ, താൻ പോടോ, ഞാൻ പിന്നെ കഴുകിക്കോളാം, താൻ വിളിച്ചാലൊന്നും ഞാൻ വരില്ല, താനെന്താ എൻ്റെ അച്ഛനാണോ അല്ലെങ്കിൽ എൻ്റെ കൊച്ചാപ്പയാണോ അവരൊക്കെയാണോ, അല്ലല്ലോ, പിന്നെ താൻ വിളിച്ചാൽ ഞാൻ തന്നെ പറഞ്ഞു ഞാൻ വരില്ല, താൻ പോടോ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് അനീഷിന് ഇൻസൾട്ട്. ഇതിൻ്റെ ഇടയിൽ പാവക്കുട്ടിയെ കളിപ്പിക്കുന്നുണ്ട്, അവർക്കൊരു പാവയുണ്ടല്ലോ, ആ പാവക്കുട്ടിനെ കളിപ്പിക്കുന്നുണ്ട്. അനീഷ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അനീഷിന് ഒരു വിലയും കൊടുക്കാതെ പാവക്കുട്ടി അപ്പിട്ടോ അനീഷ് അപ്പിട്ടോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയൊക്കെ ഒരു തടം താഴാം അല്ലെങ്കിൽ എങ്ങനെയൊക്കെ ഒരു മോശമായിട്ട് അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ആദിലെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള വർത്താനൊക്കെ ഉള്ളൂ. ഇതിനാണല്ലോ ആദ്യ തുടക്കത്തിൽ ഇങ്ങനെ ഒരു അനീഷിനെ ആ ഒരു പേരിട്ടതിൻ്റെ പേരിൽ ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് വയർനിറച്ചും കിട്ടിയത്. ആ വീണ്ടും അത് തന്നെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അനീഷ് വീണ്ടും വീണ്ടും പറയുന്നു, പിന്നെ കുറച്ച് നേരം മാറി നിൽക്കുന്നു. ഇതിൻ്റെ ഇടയിൽ ബിന്നി ഷാനവാസും തമ്മിൽ ഫൈറ്റ് നടക്കുന്നു. അത് കഴിഞ്ഞ് അനീഷ് വീണ്ടും വരുന്നുണ്ട്. വീണ്ടും വന്നിട്ട് അതിലെടുത്ത് പറയണം, അതിലെ വാ പാത്രം കഴുകുക, ഇപ്പം കിച്ചൺ ടീം വരും, ഏ അവർ വന്നിട്ടുണ്ടെങ്കിൽ പാത്രം കഴുകി കൊടുക്കേണ്ടി വരും, അത് ഉണങ്ങി പിടിച്ചിരിക്കുകയാണ്, അത് ബുദ്ധിമുട്ടാകും. അപ്പോൾ അതിൽ പറയുന്നത് ഞാൻ വരൂല, ഞാൻ വരൂല, താൻ പോടോ, താൻ പറഞ്ഞാൽ ചെയ്യില്ല എന്ന്. എന്നാൽ കിച്ചൺ ടീമിനോട് എനിക്കൊരു കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, ഞാൻ ചെയ്തോളാം, അതിൽ വരില്ലല്ലോ, അതിൽ വരണ്ട. എനിക്ക് തോന്നുന്നത് കുട്ടിക്ക് എന്തോ ഒരു കിച്ചൺ പണിയെടുക്കാൻ മടിയുണ്ടെന്ന്. പലതവണ താൻ എൻ്റെ ടീമിൽ വന്നിട്ടുണ്ട്, പക്ഷെ അപ്പോഴൊക്കെ അതിൽ പണിയെടുക്കാൻ മടിയായിട്ടുള്ളത് കാണിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അതിലൊക്കെ പണിയെടുക്കാൻ മടിയാണല്ലേ, സാരില്ല, പക്ഷെ എനിക്ക് കിച്ചൺ ടീമിനോടൊരു കമ്മിറ്റ്മെൻറ്റ് ഉണ്ടല്ലോ, ഞാൻ പോയി പണിയെടുത്തോളാം എന്ന് പറഞ്ഞുകൊണ്ട് അനീഷ് കിച്ചണിൽ പോയി പാത്രം കഴുകാനായിട്ട് പോവാണ്. ആ സമയം കൊണ്ട് ആദില ചാടി എഴുന്നേറ്റ് വന്ന് അനീഷിൻ്റെ പുതപ്പ് പില്ലു ഇതൊക്കെ വലിച്ചെറിയാണ്. ഇത് കണ്ടിട്ട് ബാക്കിയുള്ളവരൊക്കെ പറയുന്നുണ്ട്, അയ്യോ എന്താ ഫൈറ്റ്, അടിപൊളി എന്നൊക്കെ പറഞ്ഞ് അവിടെ കൗണ്ടർ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആരാ കൗണ്ടർ അടിക്കണേ? ഒനിൽ ക്യാപ്റ്റനാണ്. ഇതൊക്കെ വലിച്ചെറിയുന്ന കണ്ടിട്ട് കൗണ്ടർ അടിച്ചുകൊണ്ടിരിക്കുക, ആദില അടിപൊളി എന്നൊക്കെ പറഞ്ഞ് ബാക്കിയുള്ളവരും. അനീഷ് ഒന്നും മിണ്ടുന്നില്ല. അനീഷ് പാത്രം കഴുകുന്നു, നേരെ കിച്ചണിലേക്ക് പോകുന്നു. അനീഷിൻ്റെ കയ്യിലുള്ള സ്പൂണൊക്കെ വലിച്ചെടുത്ത് താഴെ ഇടുന്നു, വലിച്ചെറിയുന്നു, അനീഷിൻ്റെ മേത്ത് വെള്ളം തെറിപ്പിക്കുന്നു, എന്തൊക്കെയോ അതിൽ കാട്ടിക്കൂട്ടുന്നുണ്ട്. ഇത് കണ്ടിട്ട് ഷാനവാസ് ഓടി വന്നിട്ട് പറയുന്നുണ്ട്, ആദില വലിച്ചെറിഞ്ഞിട്ടുള്ള പുതപ്പും പില്ലോ ഒക്കെ, അനീഷിന്റെ പുതപ്പും പില്ലോ ഒക്കെ ഷാനവാസ് എടുത്ത് ബെഡിൽ തിരിച്ചു കൊണ്ടുപോയി വെക്കുന്നു. എന്നിട്ട് ആദിലിനെ ചീത്ത പറയുന്നുണ്ട്, ആദിൽ എന്ത് പണിയാണ് കാണിക്കുന്നത്, ഇങ്ങനെയാണോ കാണിക്കേണ്ടത്, നിങ്ങൾ കുറച്ച് ദിവസമല്ലേ രണ്ടാളും കൂടി തുടങ്ങിയിട്ടെന്ന്. ആദിലവിടെ കളിക്കുകയാണ്, അല്ലെങ്കിൽ ആദില പുറത്തു പോകും. ആദിലക്ക് നല്ല പോലെ അറിയാം ആദില പുറത്തു പോകുന്നു. അനീഷിനെ പിടിക്കണം, അല്ലെങ്കിൽ അനീഷിന്റെ ഒപ്പോസ് ചെയ്ത് നിൽക്കണം. എന്തായാലും ഹീറോയിൻ ആവാൻ സാധ്യതയില്ല. അങ്ങനെയെങ്കിൽ ഹീറോ ആയിട്ടുള്ള അനീഷിന്റെ ഒപ്പോസ് ചെയ്ത് നിൽക്കുക, എങ്കിലേ തനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. അറ്റ്ലീസ്റ്റ് അറ്റ്ലീസ്റ്റ് ഒരു തൊണ്ണൂറ് ദിവസമെങ്കിലും പിടിച്ചു നിൽക്കണമെങ്കിൽ അനീഷിന്റെ ഒപ്പോസ് ചെയ്ത് നിൽക്കാന്ന് ആദില അങ്ങോട്ട് തീരുമാനിച്ചു. ആ കളിയാണ് ആദില കളിക്കുന്നത്. അങ്ങനെ കളിച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ നീണ്ടു പോകാൻ പറ്റും. പക്ഷെ ആദില ചെയ്തൊരു കാര്യമുണ്ട്, ആദിലയുടെ നാവിൽ നിന്ന് വരുന്ന വർത്തമാനം എന്തൊരു മോശം വാക്കുകളാണ് ആ കുട്ടി യൂസ് ചെയ്യുന്നത്. താനെന്താ എൻ്റെ അച്ഛനാണോ, താൻ പോടോ, താൻ എന്തിനാണ് വെറുപ്പ് സമ്പാദിക്കുന്നത്, വെറുപ്പ് സമ്പാദിച്ചിട്ട് വരാമെന്ന് താൻ എന്താണ് വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്. മാറി നിൽക്ക് ചേട്ടൻ, മാറി നിൽക്ക്, അല്ലെങ്കിൽ അവള് പാത്രമൊന്നും കഴുകൂല, അവൾക്ക് വാശി കയറ്റല്ലേ എന്ന്. എന്തിനാണ് ഈ അനുമോളൊക്കെ ഇവരുടെ താളം പിടിച്ച് നിൽക്കുന്നത്? ആദിലയുടെ കൂടെ നിൽക്കുകയാണെങ്കിൽ അനുമോൾക്ക് ഇപ്പോൾ ഉള്ള പേരും കൂടി ഇല്ലാതാവും. അനുമോൾ അത്യാവശ്യം നല്ല രീതിയിൽ കളിച്ചൊരു പേരൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആദിലയുടെ കൂടെ നിന്ന് അത് കളയാതിരുന്നാൽ മതി. ആദിലൊക്കെ എന്ത് വന്നാലും ഈ ക്ലോസറ്റ് വർത്താനാണ്. ക്ലോസറ്റിൽ പോയിരിക്കും ചേട്ടൻ, അവിടെ പോയി മാന്ത്, എന്തൊക്കെയാ കുട്ടി പറയുന്നത്? ചേട്ടന് ചൊറിച്ചിലാണോ, ചൊറിച്ചിലാണെങ്കിൽ മാന്തി തരണോ, അങ്ങനത്തുള്ള വർത്താനമൊക്കെയാണ് ആദില പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അപ്പോഴും അനീഷ് കൂളായിട്ട് നിൽക്കുന്നു. അനീഷ് മോശമായിട്ടുള്ള വാക്ക് പറയുന്നില്ല പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷെ അനീഷ് പ്രൊവോക്ക് ചെയ്യുന്നുണ്ട്, വരൂ വരൂ പാത്രം കഴുകൂ എന്ന് പറയുമ്പോൾ അവിടെ ട്രിഗർ ആയിക്കൊണ്ടിരിക്കുകയാണ് ആദില. ട്രിഗർ ആവരുത്, അതാണ് ഗെയിം എന്ന് ലാലേട്ടൻ എപ്പോഴും പറയാറുണ്ട്. പക്ഷെ ആദില ഭയങ്കരമായിട്ട് ട്രിഗർ ആവുന്നു, ആദിലക്ക് ടെൻഷൻ ആവും, ആദില ഒച്ചപ്പാടും ബഹളവും തനി സ്വഭാവമൊക്കെ പുറത്തു വരുന്നു. ജിഷിനും ആദിലയും കൂടിയാണ് രാവിലത്തെ പാത്രങ്ങൾ കഴുകേണ്ടത്. അത് കഴിഞ്ഞിട്ടാണ് ഇവർക്ക് ഫുഡ് ഉണ്ടാക്കാൻ, കിച്ചൺ ടീമിന് ഫുഡ് ഉണ്ടാക്കാനുള്ള പാത്രമൊക്കെ ഇങ്ങനെ ഉണങ്ങി പിടിച്ചിരിക്കുകയാണ്. അത് കഴുകാൻ വേണ്ടിയിട്ടാണ് അനീഷ് വിളിക്കുന്നത്. ജിഷിനാണെങ്കിൽ കഴുകി വന്നു, ബാക്കി കഴുകേണ്ടത് ആദിലയാണ്. ആദില പോകുന്നില്ല. നേരെ അനീഷ് പോയി കഴുകുന്നു. അനീഷ് കഴുകാൻ വേണ്ടി പോകുമ്പോൾ അനീഷിൻ്റെ അവിടെ പോയി പ്രശ്നം ഉണ്ടാക്കുന്നു. അനീഷിന് ഉച്ചക്ക് പാത്രം കഴുകാതിരിക്കാനുള്ള നമ്പറാണെന്ന് വരെയും ആദില പറഞ്ഞുണ്ടാക്കുന്നുണ്ട്. എന്തായാലും അത് അനീഷ് പ്രൊവോക്ഡ് ആവാതെ നല്ല രീതിയിൽ തന്നെ ഹാൻഡിൽ ചെയ്തിട്ടുണ്ട്. അനീഷിനെ കുറ്റം പറഞ്ഞു എല്ലാവരും വരുന്നുണ്ട്, അനീഷ് പ്രൊവോക്ക് ചെയ്തു, അനീഷ് എന്തിനാണ് ഇങ്ങനെ ചൊറിയുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. ആ സമയത്ത് കുത്തിത്തിരിപ്പായിട്ട് ദാ വന്നിരിക്കുകയാണ് ലക്ഷ്മി. ലക്ഷ്മി അത്ര നേരം ബെഡിൽ കിടക്കുമായിരുന്നു കേട്ടോ. ഇവരുടെ ഫൈറ്റ് കണ്ടപ്പോൾ ലക്ഷ്മി പറയാണ്, എനിക്ക് പാത്രം വേഗം വേണം, വേഗം കഴുകിത്താ, എനിക്ക് അരി ഇടാനുള്ളതാണ്. അത്ര നേരം കിടന്നുറങ്ങായിരുന്നു. ആ സമയമായപ്പോൾ വന്നേക്കാണ് പാത്രം കഴുകിത്താന്ന് പറഞ്ഞുകൊണ്ട്. ഏതായാലും ഗംഭീരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ചൊറിയൊക്കെ ഗംഭീരമായിട്ട് പോകുന്നുണ്ട്. ഇനി എന്താകും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ അതിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളും നമ്മുടെ ഈ ചാനലുണ്ടാകും. ആദ്യമായിട്ട് കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് ലൈവ് അപ്ഡേഷനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം.